എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെല്ലാവരും പറഞ്ഞ പോലെ പ്രസീത വിളിക്കുന്ന സമയത്ത് നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. സിനിമയിലൂടെയല്ല എനിക്ക് പ്രസീതയെ പരിചയം. അതിൻ്റെ എത്രയോ മുന്നേ തന്നെ, ഞാൻ സിനിമയിലേക്കൊക്കെ വരുന്നതിൻ്റെ എത്രയോ മുന്നേ തന്നെ പരിചയമുള്ള ആളാണ്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം തോന്നുന്നുണ്ട് ഈ സമയത്ത്. മലയാളം ഇൻഡസ്ട്രിയിൽ പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ, ഞാൻ എൻ്റെ പഠനം അതിൻ്റെ മുകളിലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ രണ്ടായിരത്തി എട്ടില് ഒരു സ്ത്രീകളുടെ ഒരു എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ എക്സിബിഷൻ ക്യൂറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അയ്യോ പ്രൊഡക്ഷൻ ആരൊക്കെയാണ് വർക്ക് ചെയ്തത് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത്. അപ്പം നോക്കുന്ന സമയത്ത് വിജയ നിർമ്മലയാണ് മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്ട് പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് അവരുടെ കവിത എന്ന് പറഞ്ഞുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അത് പ്രൊഡ്യൂസ് ചെയ്ത അവരുടെ ഹസ്ബൻഡും കൂടിയാണ്. അപ്പൊ അവരുടെ പേരിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. പക്ഷെ എണ്ണമില്ല, മൂന്നോ നാലോ സ്ത്രീകളെ രണ്ടായിരത്തി എട്ടില് ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ പാനലിൽ വെക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ സങ്കടമാണ്, അയ്യോ എഡിറ്ററായിട്ട് സ്ത്രീകളില്ലല്ലോ, അല്ലെങ്കിൽ ഇതായിട്ട് സ്ത്രീകളില്ലല്ലോ, ഹിസ്റ്ററിയിലില്ല, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇപ്പം കേരളീയത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ വുമൺസ് ഹിസ്റ്ററീനെ മൊത്തത്തിലുള്ള ഹിസ്റ്ററീനെ ബേസ് ചെയ്ത് ചെയ്ത സമയത്ത് അതിലൊരു ഒരു കാറ്റഗറി സിനിമയുമാണ്. അപ്പം ആക്ടേഴ്സൊക്കെ നമുക്കറിയാം കുറേ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ എഴുത്തുകാരികളായിട്ടുള്ള സ്ത്രീകൾ ധാരാളം പേര് വന്നു. പ്രൊഡ്യൂസേഴ്സ് ആരൊക്കെ ഉണ്ടാവുമെന്ന് നോക്കിയ സമയത്ത് ഞാൻ നമ്മുടെ രജപുത്ര രഞ്ജിത്തിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നോക്ക് എനിക്ക് പ്രൊഡ്യൂസേഴ്സിന്റെ ലിസ്റ്റ് തരും, എനിക്ക് അവരുടെയൊക്കെ ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ പേരുകളും ലിസ്റ്റൊക്കെ തരും. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു അഞ്ചാറ് പേരൊക്കെ ഉണ്ടാവും എന്നുള്ള, കാരണം നമുക്ക് പരിചിതമായില്ല. പക്ഷെ വലിയ ലിസ്റ്റാണ്, ഒരു പത്തൊമ്പതോളം പേരുടെ ലിസ്റ്റ്, പുതിയ കാലത്തെ സ്ത്രീകളുടെ ലിസ്റ്റ് തന്നു. അപ്പൊ ഞാനത് നോക്കുന്ന സമയത്ത് വളരെ സജീവമായി സോഫിയനെ പോലെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ വളരെ സജീവമായിട്ട്, അല്ലെങ്കിൽ സാന്ദ്രയെ പോലെ ഒക്കെ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്, നെയിംസേക്കിന് പേര് വെക്കുന്ന പ്രൊഡ്യൂസേഴ്സുമുണ്ട്. പക്ഷെ പ്രസീത സിനിമയുമായി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫിലിം പ്രൊഡക്ഷന്റെ ഒരു പിന്നെ ആർ ജി ആർ ജി എം വെഞ്ചേഴ്സുമായി വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ കരുതുന്നുണ്ട്. കാരണം സിനിമാ രംഗത്ത് സിനിമയെ അറിയുന്ന, സിനിമയിൽ വർക്ക് ചെയ്ത് പരിചയമുള്ള, സിനിമയുടെ പ്രൊഡക്ഷനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരു സ്ത്രീ പ്രൊഡക്ഷനുമായി വരുന്ന സമയത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൊമെന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്റോറിക്കലി ഭയങ്കര മലയാള സിനിമയുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റ് ആണ്. അപ്പം ഗംഭീരമാവട്ടെ പ്രസീത, ഞങ്ങളെല്ലാവരും കൂടി, എൻ്റെ പ്രസീതയുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും ഇവിടെ ഉള്ളത്. Thank you so much for inviting me. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.